നീറ്റ് പരീക്ഷാ ക്രമക്കേടുകൾ പാർലമെന്റിൽ വിശദമായി ചർച്ച ചെയ്യണമെന്ന് പ്രതിപക്ഷ നേതാവ് rahul gandhi. ഈ വിഷയം പാർലമെന്റിൽ തന്നെ ചർച്ച ചെയ്യണമെന്നും അങ്ങനെ പാർലമെന്റിൽ ഈ വിഷയത്തിൽ വിദ്യാർത്ഥികൾക്കൊപ്പമുണ്ടെന്ന സന്ദേശം നൽകണമെന്നും രാഹുൽ പറഞ്ഞു. തുടർച്ചയായ രണ്ടാം ദിവസവും നീറ്റ് വിഷയത്തിലായിരുന്നു ഇരുസഭകളിലും അടിയന്തര പ്രമേയ നോട്ടീസ്. പക്ഷേ വെള്ളിയാഴ്ചത്തെ പോലെ കടുത്ത പ്രതിഷേധത്തിലേക്ക് നീങ്ങിയില്ല എന്ന് വേണം പറയാൻ. എന്നാൽ നന്ദി പ്രമേയ ചർച്ചയ്ക്ക് ശേഷം ആലോചിക്കാം എന്നായിരുന്നു സ്പീക്കർ ഓം ബിർളയുടെയും ഭരണപക്ഷത്തിന്റെയും നിലപാട്. അതേസമയം വിഷയത്തിൽ അടിയന്തര പ്രമേയം നോട്ടീസിന് അനുമതി നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് ലോക്സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയെങ്കിലും നന്ദി പ്രമേയ ചർച്ചയിൽ പ്രതിപക്ഷം പങ്കെടുക്കും. പ്രതിപക്ഷ പ്രതിഷേധത്താൽ പ്രക്ഷുബ്ധമായി പാർലമെന്റ്. നീറ്റ് പരീക്ഷാ വിവാദം, പുതിയ ക്രിമിനൽ നിയമങ്ങൾ എന്നീ വിഷയങ്ങളാണ് പ്രതിപക്ഷം സഭയിൽ ഉന്നയിച്ചത്. കേന്ദ്ര ഏജൻസികളുടെ ദുരുപയോഗത്തിനെതിരെ സമ്മേളനം ആരംഭിക്കുന്നതിന് മുമ്പ് പ്രതിപക്ഷം പാർലമെന്റിന് മുന്നിൽ പ്രതിഷേധിച്ചു. നീറ്റ് പരീക്ഷാ വിവാദം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് എം പി മാണിക്യം ടാഗോർ അടിയന്തര പ്രമേയത്തിന് അനുമതി തേടി. നീറ്റ് വിഷയം പ്രാധാന്യത്തോടെയാണ് പാർലമെന്റ് നോക്കിക്കാണുന്നതെന്ന സന്ദേശം രാജ്യത്തെ വിദ്യാർത്ഥികൾക്ക് നൽകേണ്ടതുണ്ടെന്നും അതിനാൽ നീറ്റ് വിഷയം ഒരു ദിവസമെടുത്ത് പ്രത്യേകമായി ചർച്ച ചെയ്യണമെന്നും പ്രതിപക്ഷ നേതാവ് rahul gandhi ആവശ്യപ്പെട്ടു. എന്നാൽ രാഷ്ട്രപതിയുടെ പ്രസംഗത്തിന്മേലുള്ള നന്ദി പ്രമേയ ചർച്ച ആദ്യം നടക്കട്ടെ എന്ന നിലപാടെടുത്ത സ്പീക്കർ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചു. ഇതോടെ പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. വിവിധ വിഷയങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ഖാർഗെ വിമർശിച്ചു. പ്രതിപക്ഷം എപ്പോഴും സാധാരണക്കാരെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പ്രധാനമന്ത്രി മൻ കി ബാത്തിൽ മാത്രമാണ് സംസാരിക്കുന്നത്. മണിപ്പൂർ ഒരു വർഷമായി കത്തിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ പ്രധാനമന്ത്രി അവിടെ വരെ ഒന്ന് പോകാനെങ്കിലും തയ്യാറായോ? ഖാർഗെ ചോദിച്ചു. രാജ്യത്ത് നിലവിൽ വന്ന പുതിയ മൂന്ന് ക്രിമിനൽ നിയമങ്ങളിന്മേൽ ചർച്ച വേണമെന്ന ആവശ്യവും ലോക്സഭയിൽ പ്രതിപക്ഷം ഉയർത്തുകയും ചെയ്തു. കോൺഗ്രസ് എം പി മനീഷ് തിവാരി വിഷയത്തിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകി. പാർലമെന്റിലെ നൂറ്റി നാൽപ്പത്തി ആറ് ലോക്സഭ രാജ്യസഭാ എം പിമാരെ സസ്പെൻഡ് ചെയ്തുകൊണ്ടാണ് പുതിയ ക്രിമിനൽ നിയമങ്ങൾ പാസാക്കിയതെന്ന് അദ്ദേഹം നോട്ടീസിൽ ചൂണ്ടിക്കാണിച്ചു. സംയുക്ത പാർലമെന്ററി സമിതി നിയമങ്ങൾ പുനഃപരിശോധിക്കണമെന്നും അദ്ദേഹം നോട്ടീസിൽ ആവശ്യപ്പെട്ടു. തിങ്കളാഴ്ചത്തെ പാർലമെന്റ് സമ്മേളനം ആരംഭിക്കുന്നതിന് മുമ്പാണ് ഇ ഡിയും സി ബി ഐയും ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികളുടെ ദുരുപയോഗത്തിനെതിരെ ഇരുസഭകളിലെയും ഇന്ത്യ മുന്നണി എം പിമാർ പാർലമെന്റിന് മുന്നിൽ പ്രതിഷേധിച്ചത്. പ്ലക്കാർഡുകളേന്തിയായിരുന്നു പ്രതിപക്ഷാംഗങ്ങളുടെ പ്രതിഷേധം. കേന്ദ്ര ഏജൻസികളെ ദുരുപയോഗിക്കുന്നത് അവസാനിപ്പിക്കുക, പ്രതിപക്ഷത്തെ ബഹുമാനിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങളാണ് പ്രതിപക്ഷം മുഴക്കിയത്. പുരുഷന്മാരുടെ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പ് കിരീടം നേടിയ ഇന്ത്യൻ ടീമിനെ അഭിനന്ദിച്ചുകൊണ്ടാണ് സ്പീക്കർ ഓം ബിർള ലോക്സഭാ നടപടിക്രമങ്ങൾ ആരംഭിച്ചത്.